പ്ലസ് വണ്ണിൽ ഓണപ്പരീക്ഷയുണ്ട് എന്ന് ഏകദേശം കൺഫേം ചെയ്യുകയാണ്. കാര്യം ടീച്ചേഴ്സൊക്കെ പറയുന്നുണ്ട് ഓണപ്പരീക്ഷ എന്തായാലും ഉണ്ട് എന്നുള്ളത്. കാരണം വേറൊന്നും കൂടിയുണ്ട്, കഴിഞ്ഞ വർഷത്തേതിനേക്കാളും എത്രയോ നേരത്തെയാണ് ഈ വർഷം ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തത്. അതിനേക്കാൾ അപ്പുറത്തേക്ക് സപ്ലിമെന്ററി ഈ വർഷം തീർന്നത് എപ്പോഴാടാ? തീരുന്നത് എപ്പോഴാ? ജൂലൈ 31-ഓട് കൂടിയല്ലേ. അപ്പൊ എങ്ങനെ നോക്കിയാലും ഓഗസ്റ്റ് എന്ന് പറയുന്ന ഒരു മാസം എൻറ്റയർലി ഫ്രീ ആണ്. അപ്പൊ ഓണപ്പരീക്ഷ നടത്തുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അപ്പൊ നിങ്ങൾ ചോദിക്കും, സർ ടീച്ചേഴ്സ് എത്രത്തോളം ചാപ്റ്റേഴ്സുകളാണ് ഈ വർഷത്തെ ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടി കവർ ചെയ്യുക എന്നുള്ളത്. ഓൾറെഡി ഞാൻ അതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു ഈ വീഡിയോയുടെ തൊട്ട് മുന്നേ. ഓക്കെ, ഇനി പറയാനുള്ളത് നമ്മുടെ ബയോ സയൻസും കമ്പ്യൂട്ടർ സയൻസും പഠിക്കുന്ന കുട്ടികളോടാണ്. നിങ്ങൾക്ക് കമ്പ്യൂട്ടർ സയൻസിന്റെ കുട്ടികൾക്ക് 16-ന് മുകളിൽ ചാപ്റ്റേഴ്സുകൾ സയൻസിൽ മാത്രം പഠിക്കാനുണ്ട്. ഇനിയോ ബയോ സയൻസ് എടുത്ത കുട്ടികളാണെങ്കിലും സൈക്കോളജി സയൻസ് എടുത്ത കുട്ടികളാണെങ്കിലും 18-ന് മുകളിൽ ചാപ്റ്റേഴ്സുകൾ കിടക്കുന്നുണ്ട്. ലാംഗ്വേജും അതുപോലെ തന്നെ ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റും ഒഴിവാക്കിയിട്ടുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ എങ്ങനെ നോക്കിയാലും 20-ന് മുകളിൽ ചാപ്റ്റേഴ്സുകൾ നിങ്ങൾക്ക് എക്സാമിന് വേണ്ടി പഠിക്കാനുണ്ട് എന്ന യാഥാർത്ഥ്യം എൻ്റെ പ്രിയപ്പെട്ട സയൻസിലേക്ക് കാലെടുത്ത് വെച്ച കുട്ടികളെ മനസ്സിലാക്കുക. സർ ഇത്രയും ചാപ്റ്റേഴ്സുകളോ? എടാ കെമിസ്ട്രി തന്നെ സം ബേസിക് കോൺസെപ്റ്റ് ഉണ്ട്, സ്ട്രക്ചർ ഓഫ് ആറ്റം ഉണ്ട്, ക്ലാസിഫിക്കേഷൻ ഓഫ് എലമെന്റ്സ് ഉണ്ട്, മാത്സിൽ 5 ചാപ്റ്റേഴ്സ് ഉണ്ട്, sets, relations and functions, trigonometry, complex numbers and quadratic equations, അഞ്ചോ ലീനിയർ ഇൻഇക്വാലിറ്റീസ്. ഫിസിക്സ് എടുക്കുമ്പോഴോ യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ് ഉണ്ട്, മോഷൻ ഇൻ സ്ട്രൈറ്റ് ലൈൻ ഉണ്ട്, മോഷൻ ഇൻ പ്ലെയിൻ ഉണ്ട്, പിന്നെ നമ്മുടെ ലോസ് ഓഫ് മോഷൻ ഉണ്ട്. അപ്പോൾ ബയോളജിയിലേക്ക് വരുമ്പോൾ സോളജിയിൽ നിന്ന് 3 ചാപ്റ്റേഴ്സ്, നമ്മുടെ ബോട്ടണിയിൽ നിന്ന് 3 ചാപ്റ്റേഴ്സ്, അതിൽ അനിമൽ കിങ്ഡം വരുന്നുണ്ട്, പ്ലാന്റ് കിങ്ഡം വരുന്നുണ്ട്. അപ്പൊ എങ്ങനെയൊക്കെ നോക്കിയാലും ടഫസ്റ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സുകൾ അടങ്ങിയിരിക്കുന്നത് തന്നെയാണ് നിങ്ങളുടെ ഓണപ്പരീക്ഷ. അപ്പൊ സാർ എനിക്ക് ഈ ഓണപ്പരീക്ഷയിൽ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ 10ാം ക്ലാസ്സിൽ ഫുൾ എ പ്ലസും 9ഉം 8ഉം ഒക്കെ നേടിയ ഒരാളാണ്. എനിക്ക് മാർക്ക് കുറഞ്ഞ ഒരാളാണ്. പക്ഷെ എനിക്ക് ഈ വർഷമെങ്കിലും ഇനിയെങ്കിലും എനിക്ക് പഠിക്കണം സാർ. ഈ വരുന്ന ഓണപ്പരീക്ഷ എനിക്ക് ക്രാക്ക് ചെയ്യണം. എൻ്റെ ക്ലാസ്സിൽ എൻ്റെ കൂടെ പഠിച്ചവരല്ല ഉള്ളത്. ഞാൻ പുതിയൊരു ക്ലാസ് റൂമിലെത്തി, പ്ലസ് വണ്ണിൻ്റെ പുതിയ വർഷം ആരംഭിച്ചു. ഈ ക്ലാസ് റൂമിലെ ടോപ്പറായിട്ട് എനിക്ക് മാറണം, വൺ ഓഫ് the best ആയിട്ട് മാറണം, അല്ലെങ്കിൽ ഔട്ട് ഓഫ് 10-ലെങ്കിലും എനിക്ക് എത്താൻ പറ്റണം സാർ. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എടാ 1499 രൂപ നിന്റെ കയ്യിലുണ്ടോ? എത്ര? 1499 രൂപ. 1500 രൂപ എന്ന് ഒറ്റയടിക്ക് പറയാം. അത് നിന്റെ കയ്യിലുണ്ടോ? എങ്കിൽ നീ പേടിക്കണ്ട. എന്ത് പേടിക്കണ്ട? പ്ലസ് വൺ ഓണം എക്സാം എന്ന പരീക്ഷാ പേടി നിനക്ക് വേണ്ട. ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. MS solutions ആണ് നിങ്ങൾക്ക് സൊല്യൂഷനുമായിട്ട് വന്നിരിക്കുന്നത്. എന്താണെന്നറിയോ? കറക്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, MS-നൊപ്പം നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ ഓണപ്പരീക്ഷയിൽ ഫുൾ A+ ഉറപ്പിക്കാം എന്നുള്ളത് കൃത്യമായിട്ട് അടിയറ അടിയറ വെച്ചുകൊണ്ട് MS പറയുന്നു, അടിവരയിട്ടുകൊണ്ട് പറയുന്നു. MS-ന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഫുൾ A+ അല്ല, ഫുൾ മാർക്കിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റും. ഉറപ്പിച്ച് പറയാണ്. എന്താണ് സാർ ഞാൻ ചെയ്യേണ്ടത്? എടാ, ഓണം എക്സാമിന്റെ സ്പെഷ്യൽ ബാച്ചാണ് ഞാനിപ്പോൾ ഒഫീഷ്യലി നിങ്ങളുടെ മുമ്പിൽ അനൗൺസ് ചെയ്യുന്നത്. എന്താ ഈ സ്പെഷ്യൽ ബാച്ചിന്റെ പ്രത്യേകത എന്നറിയോ? നിങ്ങൾക്ക് ഓണപ്പരീക്ഷയുടെ പോർഷൻസ് മാത്രം കവർ ചെയ്യുന്ന പരീക്ഷയാണ് ഈ വരുന്ന ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് MS ഉറപ്പിച്ചിരിക്കുന്ന സ്പെഷ്യൽ ബാച്ച് എന്ന് പറയുന്നത്. എത്ര രൂപയാ സാർ? 1499 രൂപ മാത്രം. എത്ര പേർക്ക്? ആദ്യം ജോയിൻ ചെയ്യുന്ന 1000 സ്റ്റുഡൻസിന് മാത്രമാണ്. ഓർമ്മിക്കണേ, അതായത് ആദ്യം ജോയിൻ ചെയ്യുന്ന 1000 സ്റ്റുഡൻസിന് മാത്രമാണ് ഈ ഒരു ഓഫർ. എത്രയാ ഓഫർ? 1499 രൂപ. 1499 രൂപക്ക് 20ഓളം ചാപ്റ്റേഴ്സുകൾ നിങ്ങളെ ഞാൻ ആപ്പിലൂടെ പഠിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു ചോദ്യം, സാർ എനിക്ക് ചാപ്റ്റർ മാത്രം കിട്ടിയാൽ A+ കിട്ടൂലല്ലോ സാറേ, എനിക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യണം, എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് എനിക്ക് കാണാൻ പറ്റണം സാർ, ചെയ്യാൻ പറ്റണം സാർ. എടാ എൻ്റെ പൊന്നു ചെറുപ്പക്കാരാ, റേറ്റ് ഇത്രയും കുറഞ്ഞപ്പോൾ ഒരു ചീപ്പസ്റ്റ് ക്ലാസ് ആണെന്ന് നിങ്ങൾ വിചാരിക്കല്ലേ. ഓണപ്പരീക്ഷയ്ക്ക് പഠിക്കാനുള്ള ചാപ്റ്റേഴ്സുകളെ പാർട്ടുകളാക്കി നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് തരികയാണ് കുട്ടികളെ. അതിനേക്കാൾ അപ്പുറത്തേക്ക് ഒരു ചാപ്റ്റർ കഴിഞ്ഞാൽ, for example some basic concept of chemistry നിങ്ങൾ ചാപ്റ്റേഴ്സുകൾ പാർട്ടായിട്ട് കാണുന്നു. അതിനുശേഷം നിങ്ങൾക്ക് വേണ്ടത് എന്താ? Previous year questions. അതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഈ ടെക്സ്റ്റ് ബുക്ക് നമ്മുടെ ഒരു മോഡിഫിക്കേഷൻ വന്നത് 2022-ലാണെങ്കിലും 2022 തൊട്ടാണ് മോഡിഫിക്കേഷൻസ് വന്നതെങ്കിലും 2010 മുതലുള്ള ചോദ്യങ്ങൾ അതും ഡിലീറ്റഡ് പോർഷൻസ് ഒഴിവാക്കിക്കൊണ്ട് പുതിയ NCERT syllabus പ്രകാരമുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ സെക്ഷൻ സീരീസ് തന്നെയാണ് നിങ്ങൾക്ക് ആപ്പിലൂടെ തരുന്നത്. ഓക്കെ ആണോ? ഓക്കെ ആണോ? നോട്ട്സ് കിട്ടുമോ സാർ? ഉറപ്പായിട്ടും ആപ്പിൽ not download ചെയ്യാൻ പറ്റും. പിന്നെ എന്തിനു നിങ്ങൾ പഠിക്കണം? ഇനി എന്തിന് വേറെ ടെൻഷൻ? ഇനി എന്തിന് വേറെ സൊല്യൂഷൻ? ടെൻഷൻ ഇനി നിങ്ങൾക്ക് വേണ്ട ആവശ്യമില്ല. പരീക്ഷാ പേടി നിങ്ങൾക്ക് വേണ്ട. 1499 രൂപക്ക് നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്നത് എന്താണെന്നറിയോ? ഓണപ്പരീക്ഷയിൽ ഫുൾ A+ അല്ലെങ്കിൽ ഫുൾ മാർക്കാണ് പ്രിയപ്പെട്ട ചെറുപ്പക്കാരി. അതിനെന്താ സാറേ ഞാൻ ചെയ്യേണ്ടത്? ദാ ഈ കാണുന്ന ഒരു മൊബൈൽ നമ്പർ ഇല്ലേ, ഈ മൊബൈൽ നമ്പറിലേക്കല്ല നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത്. നിങ്ങൾ കാണുന്ന ചെയ്യേണ്ട മൊബൈൽ നമ്പർ എന്ന് പറയുന്നത് 70 12 67 00 55, 70 12 67 00 55 എന്ന് പറയുന്ന താഴെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നില്ല ഒരു മൊബൈൽ നമ്പർ. ആ മൊബൈൽ നമ്പറിൽ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചുകൊണ്ട് മാമിനോട് പറയണം, മാം എനിക്ക് MS സൊല്യൂഷൻസിന്റെ സ്പെഷ്യൽ ബാച്ചിൽ 1499 രൂപയുടെ ഓണം എക്സാമിന്റെ സ്പെഷ്യൽ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, ഞാൻ എന്താണ് മാം ചെയ്യേണ്ടത്, ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ എന്ന് ചോദിച്ചിട്ട് നിങ്ങളെ മെസ്സേജ് ചെയ്യാം. എന്നാ സാറേ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക? എടാ ജൂലൈ 28-ാം തീയതി.
ജൂലൈ 28-ാം തീയതി. ജൂലൈ 28-ാം തീയതി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഓണം പരീക്ഷയ്ക്ക് മാത്രമുള്ള പോർഷൻസ് ആണ്. ജൂലൈ 28-ഓടുകൂടി MS സൊല്യൂഷൻസിന്റെ ഒഫീഷ്യൽ ആപ്പിലൂടെയാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഇപ്പോൾ ഇത് ടെമ്പററി ആപ്ലിക്കേഷൻ ആണ്. ഇപ്പൊ നിങ്ങൾ ക്ലാസ് ഞാൻ എന്ത് ചെയ്യുന്നില്ല, അവൈലബിൾ ആക്കി തരുന്നില്ല. അത് ബെൻടൺ ബാച്ചിലും ന്യൂട്ടൺ ബാച്ചിലും ജോയിൻ ചെയ്ത കുട്ടികൾക്കുള്ളതാണ്. എന്നാൽ ജൂലൈ 28-ഓടുകൂടി ഒഫീഷ്യലി ലോഞ്ച് ചെയ്യുന്ന ആപ്പിലൂടെയാണ് MS സൊല്യൂഷൻസിന്റെ കമ്പനി രജിസ്റ്റർ ചെയ്ത ഓൾ ഇന്ത്യ അപ്രൂവ്ഡ് ചെയ്യുന്ന ആപ്പിലൂടെയായിരിക്കും നിങ്ങൾക്ക് ജൂലൈ 28-ാം തീയതി തൊട്ട് ക്ലാസ്സുകൾ കാണാൻ കഴിയുക. സോ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യണം. ഇത് എന്തിനാ പറയുന്നതെന്ന് അറിയോ? ആദ്യത്തെ 1000 കുട്ടികളിൽ ഒരാളാവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. കാര്യം ആദ്യത്തെ 1000 കുട്ടികൾ കഴിഞ്ഞാൽ നമ്മൾ അത് സ്റ്റോപ്പ് ചെയ്താണ്, ഈ ഓഫർ നമ്മൾ ക്ലോസ് ചെയ്യും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന്, എത്രയും പെട്ടെന്നാണോ അത്രയും പെട്ടെന്ന് താഴെ കാണുന്ന ഈ മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാൻ മറക്കല്ല ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരി. സോ നമുക്ക് ബാച്ചിലൂടെ കണ്ടുമുട്ടാം, ഏറ്റുമുട്ടാം. സുഖ നിദ്ര, ശുഭ നിദ്ര. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.